പ്രിയമുള്ളവരെല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്ന വിഷയം, ഈ നിങ്ങളെ തളർത്തുന്നവർ കൂടെയുണ്ട്, സൂക്ഷിക്കുക. അതെ, പലപ്പോഴും കാലങ്ങളായിട്ട് നിങ്ങളോടൊപ്പം കൂടെ സഞ്ചരിക്കുന്നവരുണ്ടാകും. അത് നമ്മുടെ കുടുംബത്തിൽ തന്നെ, വീട്ടിൽ തന്നെ ഉണ്ടാകാം, ഇനി സുഹൃത്തുക്കളുടെ ഇടയിലുണ്ടാകാം, ബന്ധുക്കളുടെ ഇടയിലുണ്ടാകാം. നിങ്ങളോടൊപ്പം അധിക സമയം ചെലവഴിച്ചുകൊണ്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ചിന്തകളിൽ കൂടുതൽ സമയം ഇടം പിടിച്ചിട്ടുള്ളവർ, അവർ പലപ്പോഴും നമ്മൾ വിചാരിക്കുക അഭ്യുദയകാംക്ഷികളാണ്. പല സന്ദർഭങ്ങളിലും അവരിൽ നിന്നും തിക്തമായിട്ടുള്ള അനുഭവങ്ങൾ നേരിട്ടിട്ടുണ്ടാകാം, കൈപ്പേറിയ അനുഭവങ്ങളുണ്ടായിട്ടുണ്ടാകും. പക്ഷേ എന്നാലും വിടാതെ നമ്മളോടൊപ്പം സഞ്ചരിക്കുകയാണ്, അല്ലെ നിങ്ങൾ അവരോടൊപ്പം സഞ്ചരിക്കുകയാണ്. ഇത് നിങ്ങളെ വളർത്തുകയല്ല, സത്യത്തിൽ തളർത്തുകയാണ് ചെയ്യുന്നത്. ഇതൊക്കെ ഒന്ന് തിരിച്ചറിയുക. സംസർഗം എന്ന് പറയുമല്ലേ, ആരോടൊപ്പമാണോ കൂടുതൽ സമയം സംസർഗത്തിൽ പോകുന്നത്? ചിലർക്ക് നിവർത്തികേട് കൊണ്ടായിരിക്കാം, പക്ഷെ അത് തീർച്ചയായിട്ടും നമ്മളിലേക്കും ബാധിക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഈ നിങ്ങൾക്കായി എല്ലാം ത്യജിക്കും, അതിനുവേണ്ടി ജീവൻ പോലും കളയും എന്നൊക്കെ പറയുന്നവർ, അവർ എന്തിനാണ് നിങ്ങളുടെ വേദനയെ പലപ്പോഴും സന്തോഷിക്കുന്നത് കണ്ടിട്ടുണ്ടോ? ഉണ്ടാകും തീർച്ചയായിട്ടും. നിങ്ങൾക്ക് വേണ്ടിയാണ്, അല്ല നിനക്ക് വേണ്ടിയാണ് ഞാൻ എൻ്റെ സർവസ്വവും മാറ്റി വെച്ചിരിക്കുന്നത്, എന്താപത്തുണ്ടെങ്കിലും ഞാൻ കൂടെ ഉണ്ടാവും. അത് പല സന്ദർഭങ്ങളിലും അവർ ചെയ്തതിനെപ്പറ്റി ഇടയ്ക്കിടയ്ക്ക് വേണമെങ്കിൽ ഒന്ന് പൊക്കി ഇട്ട് തരികയും ചെയ്യും, ഒന്ന് ഓർമ്മിപ്പിക്കാൻ. ഒരു പക്ഷേ ഒന്ന് ആലോചിച്ചോളൂ, നിങ്ങൾ ഈ ലോകത്തില്ലെങ്കിൽ അവർ ജീവിക്കില്ലേ? നല്ല ഭംഗിയായിട്ട് ജീവിക്കും. ഇപ്പം നിങ്ങളുള്ളതിലും നല്ല ഭംഗിയായിട്ട് ജീവിക്കും. അപ്പം അതുകൊണ്ട് അങ്ങനെയുള്ളവരുടെ ഈ പലപ്പോഴും കൂടെ നിന്ന് തളർത്തുന്നവരാണ് എന്നറിയുക. അതിനൊക്കെ എന്ത് ചെയ്യണമെന്നുള്ളതിനെപ്പറ്റി ഞാൻ പുറകെ പറയുന്നതായിരിക്കും. ഈ കൂട്ടർ പല സന്ദർഭങ്ങളും നേരിട്ട് നിങ്ങളുടെ അടുത്ത് ഒരു അറ്റാക്ക് ചെയ്യില്ല, നേരിട്ടായിരിക്കില്ല. നിങ്ങളുടെ എവിടെയെങ്കിലും വീക്ക് പോയിന്റുകളുണ്ടെങ്കിൽ, പണ്ടുണ്ടായിട്ടുള്ള നിങ്ങൾക്ക് ഏതെങ്കിലും കുഴപ്പങ്ങളുണ്ടെങ്കിൽ ഇതൊക്കെ അവർ ശ്രദ്ധിച്ചു വെച്ചിട്ടുണ്ടാകും. ഇതിനെയൊക്കെ ഇടയ്ക്ക് ഇടയ്ക്കിട്ട് നിങ്ങളെ ഓർമ്മിപ്പിക്കും. എന്തിനാണെന്നറിയോ? നിങ്ങളുടെ മാനസികമായി തളർത്തുക എന്നുള്ളതാണ് ലക്ഷ്യം. ഒരുപക്ഷെ അവർ ഈ സൈക്കോളജി ഒന്നും പഠിച്ചിട്ടൊന്നുമല്ല, അത് അവരുടെ ഒരു പാറ്റേണായി, പാറ്റേൺ എന്തോ ആവർത്തിക്കുന്നത് ഒരു പാറ്റേണായി മാറും. അതവർ പ്രകടിപ്പിക്കുമ്പോൾ ഇത് തിരിച്ചറിയാൻ നിങ്ങൾക്ക് പറ്റാതെ വരുന്നതാണ് കൂടെയുള്ളവരുടെ ആ കരാള ഹസ്തങ്ങളിൽ നീരാളി പിടുത്തത്തിൽപ്പെട്ട് നമ്മളങ്ങ് ആണ്ടു പോകാനുള്ള കാരണം. അപ്പം നിങ്ങളെ പലപ്പോഴും നല്ലൊരു കാര്യം നിങ്ങൾ കൺമിഴികളിൽ സന്തോഷത്തോടെ ചില കഴിവുകളെപ്പറ്റി നിങ്ങളുടെ കാര്യങ്ങൾ പറയുമ്പോൾ അതിനത്ര സ്വീകാര്യത അല്ലാത്ത രീതിയിൽ ശ്രവിക്കുന്ന ശ്രവിക്കുക ഇവരുടെ ഒരു പൊതുവായിട്ടുള്ള ലക്ഷണമാണ്. നിങ്ങൾ വളരെ നിങ്ങൾക്ക് അഭിമാനം ഉണ്ടാകുന്ന, വിജയം ഉണ്ടാകുന്ന ചില കാര്യങ്ങളൊക്കെ വിവരിക്കുന്ന സമയത്ത് ഇവർ അത് കേൾക്കും, പക്ഷേ അത് അത്ര സുഖമല്ലാത്ത രീതിയിൽ അത്ര വാല്യൂ കാണാതെ കാര്യം ശ്രദ്ധിക്കുക. നിങ്ങളോ നിങ്ങളുടെ ഏറ്റവും വിലപ്പെട്ടവരല്ലേ, അതുകൊണ്ട് ഇങ്ങനെ തുറന്നു പറഞ്ഞുകൊണ്ടേയിരിക്കും. അവർ അഥവാ അങ്ങനെ ശ്രദ്ധിച്ചാൽ തന്നെ നിങ്ങൾ സൂക്ഷ്മമായിട്ട് നോക്കിയാൽ അറിയാൻ പറ്റും അവർ കാര്യമായിട്ട് ഉൾക്കൊണ്ടിട്ടുണ്ടാകില്ല. അവരുടെ ലക്ഷ്യം അതൊന്നുമല്ല, നിങ്ങളുടെ വളർച്ചയോ അല്ല നിങ്ങളുടെ സന്തോഷമോ ഒന്നുമല്ല. അവർക്കൊരു ഇരയെ കിട്ടിയതുപോലെയാണ്. നിങ്ങൾ ഇതിനകം ഒരുപാട് ഒരുപാട് നേട്ടങ്ങളൊക്കെ നിങ്ങളുടെ സ്വപ്നത്തിൽ കൊണ്ടുവന്നിട്ടുണ്ടാവും. അത് നിങ്ങളുടെ മാത്രമാണ്, അത് ആ വ്യക്തികളുടെ അല്ല. അപ്പം നിങ്ങൾ ആ വ്യക്തികളുമായിട്ട് ഷെയർ ചെയ്യുമ്പം അവർക്കതിനെപ്പറ്റി അറിയില്ല. അപ്പം അതുകൊണ്ട് ഇവർ നേരെ തിരിച്ച് പറയും, ഇനി അതിനൊന്നും മുതിരണ്ട, നിങ്ങളെ കൊണ്ട് അല്ല തന്നെ കൊണ്ട് നടക്കാനും പോകുന്നില്ല. ഒരു ഡി എനർജി ഇടയ്ക്കിടയ്ക്ക് കുത്തിവെച്ചുകൊണ്ടേയിരിക്കും. ചുറ്റുപാടുമുള്ള നിങ്ങളുടെ സർക്കിളുകളെല്ലാം പതുക്കെ പതുക്കെ കട്ട് ചെയ്യിക്കും. പണ്ടൊരു പക്ഷേ നിങ്ങൾക്ക് സന്തോഷം കിട്ടിയിരിക്കുന്ന പല മേഖലകളുണ്ടാകാം, പല സാമൂഹ്യ രംഗത്ത് പ്രവർത്തിച്ചിരുന്നതാകാം, വിദ്യാഭ്യാസ രംഗത്താകാം, നിങ്ങളുടെ തന്നെ കലകളോ അല്ലെങ്കിൽ തനതായ ചില പല കാര്യങ്ങളുമൊക്കെ അതിനകത്ത് നിങ്ങൾ പ്ലഷർ കണ്ടെത്തിയിരുന്നു. അതിലൊക്കെ നിങ്ങളുടെ ഒരു സ്കില്ല് തെളിയിച്ചിട്ടുള്ളവരാണ്. പക്ഷെ ഇതെല്ലാം ഓരോന്നോരോന്നായിട്ട് ഇവർ അങ്ങ് അപഹരിക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ മസ്തിഷ്കത്തിലേക്ക് ഒരു വിഷം ഇഞ്ചെക്റ്റ് ചെയ്യുന്ന പോലെ. അപ്പോൾ പലപ്പോഴും പറയാറുണ്ട്, നമ്മൾ അതൊന്നും നോക്കേണ്ട ആവശ്യമില്ല, അതിനെതിരായിട്ട് അങ്ങ് പോയാൽ മതി. പറയുന്നവർക്കൊക്കെ എളുപ്പമല്ലേ. ഗൗതമ ബുദ്ധൻ പറയും, ആയിരം യുദ്ധങ്ങൾ വിജയിക്കുന്നതിലും പാടാണ് സ്വന്തം മനസ്സിനെ കീഴ്പ്പെടുത്താൻ. നമുക്കേ അങ്ങനെ കീഴ്പ്പെടുത്താൻ നമുക്ക് മാത്രമേ വിജയിക്കാൻ പറ്റുള്ളൂ. പക്ഷെ അങ്ങനെ കീഴ്പ്പെടുത്താൻ ശ്രമിക്കുമ്പോഴും ചുറ്റുപാടുമുള്ളവർ ഇടയ്ക്ക് അതിലേക്ക് വിഷം തളിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അതുകൊണ്ടാണ് അങ്ങനെയുള്ള ആൾക്കാരെ തിരിച്ചറിഞ്ഞാൽ ഒരു കയ്യകലം മാറ്റി നിർത്തണം മനസ്സുകൊണ്ട്. അത് പറയാം, പക്ഷേ പ്രാവർത്തികമാക്കണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് മുന്നോട്ട് ഉയരാൻ സാധിക്കില്ല എന്നുള്ളതാണ്, യാതൊരു സംശയമില്ല. നിങ്ങൾ ഒരു പൂന്തോട്ടം വളരെ ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് നല്ല പൂക്കളുള്ളൊരു പൂന്തോട്ടം ഉണ്ടാക്കി അതിനെ പരിപാലിച്ചു പോരുകയാണ്. അതിനിടയ്ക്ക് നിങ്ങൾ കാണാതെ ഇടയ്ക്കിടയ്ക്ക് അതിൽ കൊണ്ട് ടോക്സിസിറ്റി വിഷം തളിക്കുന്നവരാണല്ലോ. ആ പൂക്കൾ വാടിക്കരിഞ്ഞു പോവാണ്. നിങ്ങൾ വീണ്ടും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ പല പ്രാവശ്യമായിട്ടും നിങ്ങൾ അതിൽ നിന്നൊന്നും പിന്മാറാൻ തയ്യാറല്ല. പിന്നെയും പിന്നെ ഇത് ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ എത്ര നാളിത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും? ഇങ്ങനെയുള്ള ചില പല പ്രശ്നങ്ങളുമായിട്ട് നമ്മുടെ സെൻറ്ററിലേക്ക് തന്നെ കാണാൻ പറ്റുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതിൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് പറയണത്. നമ്മുടെ നിയന്ത്രണത്തിലുള്ള കാര്യങ്ങളുമുണ്ട്, അല്ലാത്തതുമുണ്ട്. ചിലരെ സംബന്ധിച്ച് പറഞ്ഞാൽ ഇങ്ങനെയുള്ളവരുടെ കരാള ഹസ്തങ്ങളിലാണ്. ഇപ്പോൾ ഉദാഹരണം, ഒരു ഹസ്ബൻഡും വൈഫും. ആ ഹസ്ബൻഡും വൈഫിനെ സംബന്ധിച്ച് പറഞ്ഞാൽ ഹസ്ബൻഡായിരിക്കും ഒരുപക്ഷെ ഇങ്ങനെ പ്രവർത്തിക്കുന്നത്, അല്ലെ വൈഫായിരിക്കും, രണ്ടു നേരം തിരിച്ചായിരിക്കും. പക്ഷെ അവിടുന്ന് ഊരിപ്പോരാൻ പറ്റുന്നില്ല, പല ഘടകങ്ങളും അവിടെ ഉണ്ട് ചുറ്റുപാടും. അപ്പം ഉടനെ മനസ്സിൽ കാണണം, it is temporary, is ഇത് താൽക്കാലികത്തേക്കുള്ളതാണ്, അവിടെ മനസ്സ് തളരരുത്, ഇത് തന്നെയായിരിക്കും ജീവിതകാലം മുഴുവൻ എന്ന് വിചാരിച്ച് നിങ്ങളുടെ മനസ്സ് വീക്കായാൽ അതിന് ഇരട്ടി എഫക്റ്റ് ആയിരിക്കും പിന്നീടുണ്ടാകുക. നമ്മുടെ നിയന്ത്രണത്തിലല്ലാത്ത കാര്യത്തെ എന്ത് ചെയ്യാൻ പറ്റും? മനസ്സിന് ശക്തി കൂട്ടുക എന്നുള്ളതാണ്. ഈ സമയവും കടന്നു പോകും, യാതൊരു സംശയവുമില്ല. തൽക്കാലത്തേക്കൊന്ന് വെയിറ്റ് ചെയ്യൂ. ആ ക്ഷമ എന്ന് പറയുന്നത് വളരെ ശക്തമായ രീതിയിൽ ആ ഒരു ആശയം മുന്നിൽ കൊണ്ടുപോയും ജീവിക്കുകയും വേണം. അല്പസമയം കഴിയുമ്പം നമ്മളെക്കെതിരെ ഈ അമ്പ് തൊടുത്തുകൊണ്ടിരിക്കുന്നവർ തന്നെ തളരും. അതുവരെ മനസ്സിന് ശക്തി കൂട്ടി നിലനിൽക്കാൻ സാധിച്ചില്ലെങ്കിൽ ഇങ്ങനെയുള്ളവരുടെ കരാള ഹസ്തങ്ങളിൽ പെട്ട് അമർന്നു പോകുന്നു എന്നുള്ളതാണ്. അത് സുഹൃത്തുക്കളുടെ ഇടയിലുണ്ടാകാം. ഇപ്പോൾ പുതിയ തലമുറയിലുള്ള കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ പ്രേമവും പ്രണയവും അത്തരത്തിലുള്ള കാറ്റങ്ങളിലോട്ട് കടന്നു കഴിഞ്ഞാൽ ടാർഗറ്റ് ചെയ്ത് ഇതേപോലെ പല ജീവിതങ്ങളും വളരെ നന്നായി ചെറുപ്പത്തിൽ തന്നെ കുരുന്നിലെ തന്നെ ഹോമിക്കപ്പെടുന്നുണ്ട്. ഒപ്പം മുതിർന്നു കഴിഞ്ഞാലും അതേപോലെ തന്നെ പല ടോക്സിക് റിലേഷനിലൊക്കെ ചെന്ന് പെടുന്നു. അതിലും നമ്മൾ ആദ്യകാലം മുഴുവൻ ഇവർ തന്നെയായിരിക്കും സർവസ്വം എന്ന് വിചാരിച്ച് അങ്ങോട്ട് മുന്നോട്ട് നോക്കും. മുമ്പുണ്ടായിരുന്ന നിങ്ങളുടെ പലതിനെ നിങ്ങൾ ത്യജിക്കും, അല്ലെങ്കിൽ അവർ ത്യജിപ്പിക്കും. അവസാനം എന്താ സംഭവിക്കുക? തിരിഞ്ഞു നോക്കുമ്പം അവരവരുടെ കാര്യം കഴിഞ്ഞാൽ അല്ലെങ്കിൽ നിങ്ങളെ ഒതുക്കുന്നിടം വരെ കൂടെ ഉണ്ടാവും എന്ന് വിചാരിച്ചോണം. അപ്പോഴേ അവരുടെ കാര്യം കഴിയുള്ളൂ. അതിന് മുമ്പേ രക്ഷപ്പെടാനുള്ള മാർഗം ഉള്ളിൽ കാണുക. ഒരിക്കലും ആരും വെറുതെ നിങ്ങളോടൊപ്പം കൂടില്ല. അവരുടെ ഉള്ളിലൊരു പ്ലഷർ കിട്ടുന്നുണ്ട്, എന്തോ സംതിങ് നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഒന്നുമില്ലെങ്കിൽ വസ്തുതാപരമായ വസ്തുക്കളൊന്നും അല്ലെങ്കിലും നിങ്ങളെ വിഷമിപ്പിക്കുന്നതിനകത്തോ തകർക്കുന്നതിനകത്തോ അവർക്കൊരു സന്തോഷമുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ അവരുടേത് മാത്രമായിട്ട് അടിമയെ പോലെ ജീവിച്ചോണം എന്നുള്ളതാകാം. അവർ തട്ടുന്ന ഒരു പന്തായിട്ട് ജീവിതത്തിൽ മുന്നേറുക, മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതായിരിക്കും അങ്ങനെയുള്ളവരുടെ ലക്ഷ്യം. അപ്പോൾ അത് സുഹൃത്തുക്കളുടെ ഇടയിലും ബന്ധുക്കളുടെ ഇടയിലും നമ്മുടെ സമൂഹത്തിലുമൊക്കെ ഇങ്ങനെയുള്ള ഒരുപാട് വ്യക്തിത്വങ്ങളെ നമ്മൾ കാണാൻ സാധിക്കും. അതിനിടയിലൂടെയാണ് നമ്മൾ ജീവിക്കേണ്ടത്, ജീവിച്ചു പോരുന്നത്. അപ്പോൾ നല്ല ശ്രദ്ധ എവിടെ നമുക്ക് തെറ്റുന്നോ അവിടെ അപകടം ജനിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ മനുഷ്യരെല്ലാവരും വ്യത്യസ്തരായതുകൊണ്ട് ഓരോരുത്തർക്കും ഇൻറ്റൻഷൻ വ്യത്യസ്തതയുണ്ട്. പുറമേ കാണുന്ന ആ പ്രവർത്തനങ്ങളും കാര്യങ്ങളും ഇൻറ്റൻഷനുമായിട്ട് പലപ്പോഴും യാതൊരു ബന്ധവും ഉണ്ടാകില്ല. എന്നാൽ പറയുമ്പോൾ ഇതെല്ലാം പറയുകയും ചെയ്യും അത് കൃത്യമായ രീതി. ഇതൊക്കെ മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ സാധിച്ചാൽ തീർച്ചയായിട്ടും മറ്റ് ബന്ധങ്ങളിൽ നിന്നും അല്ലെങ്കിൽ റിലേഷൻസിൽ നിന്നും ആ പിടുത്തത്തിൽ നിന്ന് ആ കരാള ഹസ്തത്തിൽ നിന്നും നമുക്ക് മറികടക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ശരിയല്ലേ? ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.